ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി, അത് ലെയറോട് കൂടി ഉണ്ടാക്കുന്നത് കൊണ്ട് റൗണ്ടിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് രണ്ട് വിധവും നിങ്ങളെ കാണിക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ പൊടിയിട്ടിട്ട് പെട്ടെന്ന് കറക്കിയെടുത്ത് എങ്ങനെ ചപ്പാത്തിക്ക് കുഴയ്ക്കാമെന്നും കാണിക്കുന്നുണ്ട്. ഈസിയാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജാറിനകത്ത് പൊടിയിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് ആദ്യമേ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് പൊടിയിട്ടു. പൊടിക്ക് ആവശ്യമായ ഉപ്പിടാം. എന്നിട്ട് ഒരു കപ്പ് പൊടിക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിക്കൊണ്ട് വരാം. അരയ്ക്കുന്ന വശത്തോട്ടല്ല, ഇപ്പുറത്തോട്ട് ഇങ്ങനെ ഇതുപോലെ ഇപ്പുറത്തെ വശത്തോട്ടാണ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്കിടാം. ഒന്നിച്ചിട്ടാൽ ഭയങ്കര പാടായതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നത്. നിങ്ങൾ ഇടുമ്പോൾ അതുപോലെ രണ്ട് കപ്പ് ഒന്നിച്ചിടാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടേച്ചാൽ. ഒരു കപ്പ് ഇട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടു, അരക്കപ്പ് വെള്ളം തന്നെ ചെയ്തുകൊണ്ട് വരണം. ഈ മിക്സിയുടെ ജാറ് കഴുകാൻ എളുപ്പമായ ഒരു മാർഗം പറയുന്നത്, ഇതിലേക്ക് അരഭാഗം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സി കൊണ്ടൊന്ന് ഒന്ന് കറക്കിക്കൊണ്ട് വരുമ്പോൾ ഇത് നല്ല ക്ലീൻ ആയിരിക്കും. നമ്മൾ ഒത്തിരി പാടുപെടുകയൊന്നും വേണ്ട കഴുകാൻ. കേട്ടോ, ഇനി നമ്മൾ സാധാരണ സോപ്പിട്ട് കഴുകുന്ന പോലെ അങ്ങ് കഴുകിയെടുത്താൽ മതി. അല്പം ഗോതമ്പ് പൊടി അതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയുടെ മാവാണ്. ഇതുപോലെ മിക്സിയിലൊന്ന് കറക്കി നിങ്ങളൊന്ന് കുഴച്ച് നോക്ക്. നമുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇടും. നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് ഉണ്ടാക്കുന്നത് പെട്ടെന്ന് നമുക്ക് ഒത്തിരി കിടന്ന് കുഴക്കേണ്ട വരില്ല. പിന്നെ നമ്മൾ പൊടിയിട്ടൊരു സ്വല്പം ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇത് കണ്ടോ, സോഫ്റ്റ് ചപ്പാത്തി. ചപ്പാത്തി വരുത്താം. ഞാൻ ബ്രെഡ് ഉണ്ടാക്കിയ കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. ചെറുതായിട്ട് ഒന്ന് ഉരുട്ടുക, ഇതുപോലെ. ചെറുതല്ല, ഇത്രയും വലിപ്പത്തിൽ. എന്നിട്ട് സ്വല്പം പൊടിയിട്ട് ചപ്പാത്തി പരത്താനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് എല്ലാം നമുക്കൊന്ന് പരത്തിയെടുക്കാം ചപ്പാത്തി. ദോശക്കല്ല് അടുപ്പ് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ചപ്പാത്തി ഇട്ട് ചുട്ടെടുക്കാം. നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിടാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, നല്ലോണം പൊങ്ങും. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടോ, രാത്രി വരെ ഇരുന്നാൽ നല്ല നോക്കിയേ.
നമുക്ക് എടുത്തിട്ട് അടുത്തതില്ല. ഇനി ഈ സാധാ ചപ്പാത്തി പോലെ ഇതുണ്ടാക്കി. ഇനി നമുക്ക് ലെയറായിട്ട് നല്ലോണം ലെയറായിട്ട് കിട്ടത്തക്ക വിധത്തിൽ ഒരു ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി കാണിക്കാം. രണ്ട് സൈസ് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ പോലെ നമ്മൾ പരത്തിയെടുക്കുക. സാധാരണ പോലെ ചപ്പാത്തി മര എടുത്തു. ഇനി സ്വല്പം എണ്ണ ഇങ്ങനെ തൂവുക ഒരു വശത്ത്. ഇതിങ്ങനെ മടക്കുക. സ്വല്പം എണ്ണ തൂക്കുക. എണ്ണയൊന്നും ഒത്തിരി ഒന്നും ശരീരത്തിന് അഴുക്കാന്നറിയാം, എന്നാലും എണ്ണയൊന്നും ഒത്തിരി ഇല്ല. ഇത് ഇങ്ങനെ പരത്തുമ്പോൾ ഇതുപോലെ മടക്കുക. എന്നിട്ട് ഇതുപോലെ തിരിച്ച് മടക്കുക. അല്ലെങ്കിൽ ഇത് മടക്കണ്ട, ഇങ്ങനെ വെച്ചിട്ടായാലും മതി. ശകലം പൊടിയിടുക. നമുക്ക് നീളത്തിൽ മടക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കുമ്പോൾ ഓരോ ലെയറായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമ്മൾ ഞാനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഈ ചപ്പാത്തി നമുക്ക് ലെയറായിട്ടുള്ളത് ചുട്ടെടുക്കാം. റൗണ്ടിലാണല്ലോ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറ്റി മാറ്റി ചപ്പാത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. കണ്ടോ, നല്ലോണം ലെയറായിട്ടുണ്ടാക്കിയാൽ നല്ലോണം പൊങ്ങുന്നുണ്ട് കേട്ടോ. രണ്ട് റൗണ്ടിലും ഉണ്ടാക്കി ഞാൻ ലെയറായിട്ടും ഉണ്ട്. ഇത് ഒത്തിരി ലെയറുകൾ കാണും നമുക്ക് ചപ്പാത്തിക്ക്. രാത്രിയായാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇങ്ങനെ മിക്സിയിലൊന്ന് അടിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കിയെങ്കിൽ ഇതിനകത്ത് സെപ്പറേറ്റായിട്ട് ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പും വെള്ളവും മാത്രമേ ഉള്ളൂ. ഇത് ഗോതമ്പ് പൊടി നല്ല മില്ലിൽ പൊടിപ്പിച്ച ഗോതമ്പ് മേടിച്ച് കഴുകി ഉണങ്ങി പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയാണ്. ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ലെയറായിട്ടും ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ലെയറായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഇതുപോലെ നമുക്ക് കണ്ടോ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ചപ്പാത്തിയാണ്. എല്ലാം അതേപോലെ ലെയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലെ കണ്ടോ, ഇതേ അതുപോലെ തന്നെ ചപ്പാത്തി ഇതുപോലെ മിക്സിക്കകത്തിട്ട് അടിച്ച് നിങ്ങളൊന്ന് കുഴച്ചെടുത്ത് നോക്കുക. നല്ല സൂപ്പർ ചപ്പാത്തി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം. ഇത് കണ്ടോ, ഓരോ ലെയറുകൾ ഇങ്ങനെ അടത്തി അടത്തി എടുക്കാം. ഈ രീതി നിങ്ങൾ എപ്പോഴും നമ്മൾ റൗണ്ടിലല്ലേ ഉണ്ടാക്കുന്നത്, ഇത് ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.